കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? ഓപ്ഷൻസ് മലനാട്, ഇടനാട്, തീരപ്രദേശം, കായലോരം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് മലനാട്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തുള്ള ചുരം ഏതാണ്? ഓപ്ഷൻസ് പെരിയ ചുരം, താമരശ്ശേരി ചുരം, പേരമ്പാടി ചുരം, ആര്യങ്കാവ് ചുരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പേരമ്പാടി ചുരം. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഓപ്ഷൻസ് ഇടുക്കി, കുത്തുങ്കൽ, ചെങ്കുളം, പള്ളിവാസൽ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ചെങ്കുളം. ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതി രചിച്ചത് ആര്? Options K Madhavan Nair, M Brahmadathan Namboodiripad, Uroob, Kumaranasan. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. അഞ്ചാമത്തെ ചോദ്യം, മന്നത്തു പത്മനാഭനെ കേരളത്തിലെ മദൻമോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Options Sreenarayana Guru, K Kelappan, Sardar K M Panikkar, Gandhiji. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് സർദാർ കെ എം പണിക്കർ. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടിയ സ്ഥലം ഏത്? ഓപ്ഷൻസ് തിരുവണ്ണാമല, മരുത്വാമല, വടി വടിവീശ്വരം, അദ്വൈതാശ്രമം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് തിരുവണ്ണാമല. കൊതുകിന്റെ മുട്ട വിരിയുന്നത് എത്ര ദിവസം കൊണ്ടാണ്? ഓപ്ഷൻസ് അഞ്ചു ദിവസം, നാല് ദിവസം, ഏഴ് ദിവസം, എട്ട് ദിവസം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് എട്ട് ദിവസം കൊണ്ടാണ്. ചാലിയാർ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? Options C K Janu, K A Rahman, Kallel Pokkudan, Suresh Keezhattoor. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് കെ എ റഹ്മാൻ. ലോഹത്തിന്റെ ഗുണങ്ങളുള്ള പ്ലാസ്റ്റിക് ഏത്? Options Noryl, Bakelite, polyester, nylon. ശരിയുത്തരം ഓപ്ഷൻ എ നോറിൽ. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണം എന്ത്? ഓപ്ഷൻസ് ചാലനം, സംവഹനം, സംചലനം, വികിരണം. ശരിയുത്തരം ഓപ്ഷൻ ബി സംവഹനം ആണ്. ഭൂമിയുടെ ഭൂതകാലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? Options Pandora, Titan, Atlas, Helen. ശരിയുത്തരം ഓപ്ഷൻ ബി ടൈറ്റൻ ആണ്. ഏത് ഋതുവിന്റെ കാലഘട്ടത്തിലാണ് ഹോളി ഫെസ്റ്റിവൽ നടക്കുന്നത്? ഓപ്ഷൻസ് വസന്തം, ഗ്രീഷ്മം, ശരത്, ഹേമന്തം.
ശരിയുത്തരം ഓപ്ഷൻ എ വസന്തം. നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണോ അതോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലാണോ? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ഇന്ത്യയിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻസ് തിരുവനന്തപുരം, മുംബൈ, ന്യൂഡൽഹി, ചെന്നൈ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യ ആധുനിക പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻസ് സെറംപൂർ, നേപാനഗർ, റിഷ്റ, ഫോർട്ട് ഗ്ലോസ്റ്റർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സെറംപൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നാഡി ഏത്? ഓപ്ഷൻ എ വാഗസ് നാഡി, ഓപ്ഷൻ ബി സുഷ്മുന, ഓപ്ഷൻ സി സയാറ്റിക് നാഡി, ഓപ്ഷൻ ഡി സാർട്ടോറിയസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സയാറ്റിക്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് കേശബ് ചന്ദ്ര സെൻ, വീരേശലിംഗം, രാജാറാം മോഹൻ റോയ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വീരേശലിംഗം. ഒൻപതാമത്തെ ചോദ്യം, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? Options Warren Hastings, Robert Clive, Cornwallis പ്രഭു, റിച്ചാർഡ് വെല്ലസ്ലി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കോൺവാലിസ് പ്രഭു. പത്താമത്തെ ചോദ്യം, ഹിന്ദു മഹാസഭ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ശരിയുത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന വജ്രസൂചി എന്ന നാടകം ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി ആര്? ഓപ്ഷൻസ് ദയാനന്ദ സരസ്വതി, കേശവ ചന്ദ്രസെൻ, ടാഗോർ, രാജാറാം മോഹൻ റോയ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഓപ്ഷൻസ് സുരേന്ദ്രനാഥ് ബാനർജി, ബാലഗംഗാധര തിലക്, ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സുരേന്ദ്രനാഥ ബാനർജിയാണ്. അടുത്ത ചോദ്യം, ബോംബെയിൽ റോയൽ ഇന്ത്യൻ നേവി ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത് ഏതു വർഷമാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് നിലവിലുണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് അഞ്ഞൂറ്റി അറുപത്, നാനൂറ്റി എൺപത്തി നാല്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, നാനൂറ്റി എഴുപത്തി അഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. വന്ദേ മാതരം തമിഴിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഓപ്ഷൻസ് സുബ്രഹ്മണ്യ അയ്യർ, സുബ്രഹ്മണ്യ തിരുമുമ്പ്, സുബ്രഹ്മണ്യ ഭാരതി, സുബ്രഹ്മണ്യ സ്വാമി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സുബ്രഹ്മണ്യ ഭാരതിയാണ്. മാർഗനിർദ്ദേശക തത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം ഏത്? Options South Africa, Ireland, Canada, America. ശരിയുത്തരം ഓപ്ഷൻ ബി അയർലൻഡ്. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ശരിയുത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻസ് കണ്ണൂർ, വയനാട്, കോഴിക്കോട്, കാസർഗോഡ്. ശരിയുത്തരം ഓപ്ഷൻ ബി വയനാട്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? ഓപ്ഷൻസ് തട്ടേക്കാട്, മംഗളവനം, ചൂളന്നൂർ, അരിപ്പ. ശരിയുത്തരം ഓപ്ഷൻ ബി മംഗളവനം. പത്താമത്തെ ചോദ്യം, Travancore Public Service Commission Kerala Public Service Commission ആയ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നിങ്ങൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? ഓപ്ഷൻസ് കബനി, ഭവാനി, പാമ്പാർ, പെരിയാർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പാമ്പാർ. രണ്ടാമത്തെ ചോദ്യം, ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Options francium, caesium, fluorine, chlorine. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സീസിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം ഏത്? Hydrogen, oxygen, helium, nitrogen.
ശരിയുത്തരം ഓപ്ഷൻ എ ഹൈഡ്രജൻ ആണ്. നാലാമത്തെ ചോദ്യം, നക്ഷത്രങ്ങളുടെ ദൂരമളക്കുന്ന യൂണിറ്റ് ഏത്? ആങ്സ്ട്രൺ, പ്രകാശവർഷം, കാൻഡല, ലക്സ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് പ്രകാശവർഷം. കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്ര ശാഖ രൂപകൽപ്പന ചെയ്തത് ആര്? Options Galileo, John Napier, Isaac Newton, Tycho Brahe. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ഐസക് ന്യൂട്ടൺ. ഉത്തര മഹാസമതലങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്ന പുതിയ എക്കൽ മണ്ണ് ഏത്? ഓപ്ഷൻസ് ഭാബർ, ഭംഗർ, ടെറായ്, ഖാദർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ഖാദർ ആണ്. ഏഴാമത്തെ ചോദ്യം, ഉത്തരായന രേഖ കടന്നുപോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് എട്ട്. എട്ടാമത്തെ ചോദ്യം, കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെ? ഓപ്ഷൻസ് മുംതായ് നിരകൾ, മൈക്കല നിരകൾ, മഹാബലേശ്വർ കുന്നുകൾ, ബ്രഹ്മഗിരി കുന്നുകൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് മഹാബലേശ്വർ കുന്നുകൾ. ഒൻപതാമത്തെ ചോദ്യം, നരനാരായണൻ സേതു സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഓപ്ഷൻസ് സോൺ, രവി, ബ്രഹ്മപുത്ര, ഹൂഗ്ലി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യ റബ്ബർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, കർണാടക. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ആന്ധ്രാപ്രദേശ്. അസിർഗഡ് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? ഓപ്ഷൻസ് വിന്ധ്യ മലനിരകൾ, സത്പുര നിരകൾ, ആരവല്ലി, മൈക്കല നിരകൾ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് സത്പുര നിരകളാണ്. രണ്ടാമത്തെ ചോദ്യം, നിദ്രാവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗമേത്? Options thalamus, hypothalamus, cerebrum, cerebellum. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് തലാമസ്. സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഇരുപത്തിയഞ്ചാം ഇരുപത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്, തെറ്റാണ്, ഇരുപത്തി കേട്ടോ, തെറ്റി പഠിക്കേണ്ട. ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ഓപ്ഷൻസ് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് രണ്ടായിരത്തി ഒൻപത്. കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് എവിടെ? ഓപ്ഷൻസ് നല്ലളം, ബ്രഹ്മപുരം, ചീമേനി, കായംകുളം.
ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ബ്രഹ്മപുരം. അഞ്ചാമത്തെ ചോദ്യം, ഭൂതത്താൻകെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, വയനാട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എറണാകുളം. ആറാമത്തെ ചോദ്യം, വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് ആര്? Options Gifford, Alexander Orme, Alexis Mesenis. Option B ആണ് ശരി ഉത്തരം, അലക്സാണ്ടർ ഓറം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Options Mananthavady, Panamaram, East Hill, Valapattanam. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മാനന്തവാടി. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയർ ഘടകം പരിഗണിക്കാതെ ഡാറ്റയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വയർലെസ് ടോപ്പോളജി ഏതാണ്? Options modem, router, N I C, bridge. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എൻ ഐ സി. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആര്? ഓപ്ഷൻസ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്, ഇ മൊയ്തു മൗലവി, കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. പത്താമത്തെ ചോദ്യം, വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ് ഗൗരി പാർവതി ലക്ഷ്മിഭായ്, റാണി സേതു ലക്ഷ്മിഭായ്, ഉമയമ്മ റാണി, റാണി അശ്വതി ഭായ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റാണി സേതു ലക്ഷ്മിഭായ് ആണ്.